ഹായ് ഫ്രണ്ട്സ്, പൊന്നാനി പറവയുടെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മളെ കുറേ ആൾക്കാർ ഇതേപോലെ ഇൻസ്റ്റാഗ്രാമിലൂടെ ആയിക്കോട്ടെ, ഫേസ്ബുക്കിലൂടെ, അതേപോലെ കമൻ്റ് ആയിക്കോട്ടെ, വാട്സാപ്പിലും എല്ലാ തരത്തിലും നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട് കുഞ്ഞന്മാരെ സെയിലിനുണ്ടോന്നുള്ളത്. ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞന്മാരെ, കുറച്ചധികം കുഞ്ഞന്മാർ നമ്മൾ നിങ്ങൾക്ക് ഫുൾ ഫിറ്റ് ആയിട്ടുള്ള 100% ക്വാളിറ്റി ആയിട്ടുള്ള ബേർഡുകൾ കുറച്ച് സെയിലാക്കിയിട്ട് നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ ഉണ്ടാവും. പിന്നെ കമൻ്റായിട്ട് ഫസ്റ്റ് കമൻ്റായിട്ട് പിന്നെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ വേണ്ടവർ മാത്രം ചീപ്പ് ബാർഗനിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പുറത്ത് നിൽക്കണം കേട്ടോ പ്ലീസ്. ചീപ്പ് ബാർഗനിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മാറിക്കുക. ഒക്കെ ഹൈ ക്വാളിറ്റി ബേർഡുകളാണ്, നിങ്ങൾ കണ്ടാലറിയാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുള്ള് ഹൈ ക്വാളിറ്റി നമ്മളവിടെ 100% നമ്മളെ ബേർഡുകളാണ്, പുറത്തത്തെ ബേർഡുകളില്ല കേട്ടോ നമ്മളെ കയ്യിൽ. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി. നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കണ്ടിട്ടുള്ള മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനൊക്കെ നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. പൊന്നാനിപ്പറയുടെ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ സെയിൽ പോസ്റ്റിലോട്ട് പോകാം. ഓക്കെ, ഈ വരുന്ന ടൂർണമെൻറ്റിന്, വരാനിരിക്കുന്ന ടൂർണമെൻറ്റിന് ഏറ്റവും നല്ല ചോയ്സ് കേട്ടോ. ഇതൊക്കെയാണ് ആൾക്കാർ. എന്നാൽ മതി, കൂട്ടിലിട്ടോ. ഇപ്പോൾ രണ്ടാളുണ്ട്. ഓക്കെ, ഞാൻ അടുത്തതിനെ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പ്രാവൾ തന്നെയാണ് കേട്ടോ. ഒക്കെ പൊന്നാനിപ്പറയുടെ കുഞ്ഞുമാർ ഈ പ്രാവശ്യം വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കുഞ്ഞന്മാരാണ്. ഒക്കെ രണ്ടാം കല്ല നാലാം കല്ലല്ലേ, മൂന്നാം കല്ലല്ലേ, രണ്ടാം കല്ല മൂന്നാം കല്ല പ്രാവുകൾ കേട്ടോ ഈ ഇരിക്കണതല്ല. നിങ്ങൾക്ക് ഈ വരുന്ന ടൂർണമെൻറ്റിന് അടിപൊളിയായിട്ട് പറപ്പിക്കാം, ട്രെയിൻ ചെയ്താൽ പറപ്പിക്കാൻ പറ്റുന്ന പ്രാവുകളാണ് കേട്ടോ. നമ്മളൊരു കളറ് കൊടുത്തേക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. ഫുള്ള് കലക്കം പ്രാവുകൾ കേട്ടോ. ഓക്കെ, സുർമപ്പുള്ളി, രണ്ട് സുർമപ്പുള്ളികൾ. ഓക്കെ, ഇത് ഏതിൻ്റെ കുഞ്ഞനാണ്, ഇത് ഏതിൻ്റെ കുഞ്ഞനാണെന്ന് ചോദിക്കണ്ട. ഒക്കെ നമ്മളെ ഇവിടെ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള പ്രാവിൻ്റെ കുഞ്ഞന്മാരാണ്. ഇതാ ഞാൻ അടുത്ത രണ്ടാൾക്കാരാണ്, പ്യൂർ വൈറ്റുകൾ കണ്ടു കേട്ടോ. ഡബിൾ കണ്ണ് കണ്ട, ഡബിൾ കണ്ണിലാണ് കേട്ടോ പ്രാവ് വരുന്നത്. ഓക്കെ, ആ ഇട്ടായില്ല കേട്ടോ. ഇത് കേട്ടോ, ഒക്കെ ഇവിടെ ഒക്കെ നല്ല പ്രാവുകളാ കേട്ടോ. 100% ക്വാളിറ്റിയിലുള്ള പ്രാവുകളാണ്.
അടുത്തതാ ഒരു വാൽക്കറുപ്പ് പോലത്തെ, ഇത് വൈറ്റ് തന്നെ ആവൂലേ പിന്നീട്.
ഒക്കെ നല്ല പ്രാവ്.
ഒക്കെ 4000 5000 രൂപ ജോഡിക്ക് കൊണ്ടുവന്നിട്ടുള്ള പ്രാവിൻ്റെ കുഞ്ഞന്മാരട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നമ്മളെ പ്രാവുകൾ
നമുക്കിപ്പോൾ ഒന്നാമത് പറപ്പിക്കാനൊന്നും ടൈമില്ല.
നമ്മളിവിടെ പറപ്പിക്കാനൊന്നും സമയമില്ല. കിട്ടുന്നവർക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ഓക്കെ, ഈ വരുന്ന ടൂർണമെൻറ്റിന് ഈ ഒരു വൈറ്റുകൾ 4 എണ്ണം, 5 വൈറ്റുകൾ, ഒരെണ്ണം ഇപ്പോൾ പുറത്ത് ചാടി അവിടെ പറന്ന്. കരിങ്കണ്ണായിട്ടുള്ളത്, പിന്നെ അതാ പൊട്ടുകണ്ണായിട്ടുള്ള വേറൊരെണ്ണം കേട്ടോ. സബ്ജകൾ
രണ്ടും ഒരീറ്റ് കുഞ്ഞാണ്.
ഒരൊറ്റ കുഞ്ഞിനാ തന്നെ അല്ലേ? നമ്മളെ പച്ചക്കണ്ണൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിനല്ലേ?
പച്ചക്കണ്ണന്റെ. അതിനൊന്നും പറപ്പിച്ചിട്ടില്ല.
ഓക്കെ, ഇത് തന്നെ ഒന്നും അധികം പറപ്പിച്ച് ചുറ്റിച്ചിറക്കിയിട്ടൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പ്രാവശ്യം എന്തായാലും എന്താ പറയുക, ഒന്ന് രണ്ട് വട്ടം ചുറ്റിച്ചിറക്കി കഴിഞ്ഞാൽ, ഒരു വട്ടം ചുറ്റിച്ചിറങ്ങിയാൽ തന്നെ പ്രാവവിടെ നിന്നോളൂ 100%. ഓക്കെ, തൂവൽ കൊഴിച്ചായിട്ടുണ്ട്. കറക്റ്റ് ഫിറ്റാണ്, ഫിറ്റിന് യാതൊരുവിധ കുറവുമില്ല കേട്ടോ പ്രാവുകൾക്ക്. ഒക്കെ കറക്റ്റ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ക്വാളിറ്റി. ആ ബേഡുകൾ നൃത്തം തന്നെ കണ്ടില്ലേ, അത്രയും ക്വാളിറ്റിയിലാണ് അത് നിൽക്കുന്നത് തന്നെ. അവരുടെ ശൈലി തന്നെ അത്രയും ഗുഡായിട്ടാണ് നിൽക്കുന്നത്. അടുത്തത് കേട്ടോ, ഒരു ചപ്പുണ്ട്. അതേപോലെ ഇതാ ഇതിന് ചുണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അത് ചെറുപ്പത്തിൽ അതിൻ്റെ ചുണ്ട് ഇതിൻ്റെ ഇടയിൽ
ചുണ്ടൊക്കെ എടുക്കും.
കുടുങ്ങിപ്പോയതാണ് കേട്ടോ. അങ്ങനെ പൊട്ടിപ്പോയതാണ്, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആള് പറവയൊക്കെ ഉഷാറാണ്.
ഓക്കെ, പറവയൊക്കെ ഉഷാറാണ്. ഓക്കെ, മതി. പ്രാവ് തന്നെ ഇതാ അതാണ് കേട്ടോ. ഓക്കെ, ഇതാ ചപ്പ് കേട്ടോ, കരിങ്കണ്ണായിട്ടുള്ളത്. പിന്നെ ഇതാ പൊട്ടുകണ്ണായിട്ടുള്ള വേറൊരെണ്ണം കേട്ടോ. സബ്ജകൾ
രണ്ടും ഒരീറ്റ് കുഞ്ഞാണ്.
ഒരൊറ്റ കുഞ്ഞിനാ തന്നെ അല്ലേ? നമ്മളെ പച്ചക്കണ്ണൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിനല്ലേ?
പച്ചക്കണ്ണന്റെ. അതിനൊന്നും പറപ്പിച്ചിട്ടില്ല.
ഓക്കെ, ഇത് തന്നെ ഒന്നും അധികം പറപ്പിച്ച് ചുറ്റിച്ചിറക്കിയിട്ടൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പ്രാവശ്യം എന്തായാലും എന്താ പറയുക, ഒന്ന് രണ്ട് വട്ടം ചുറ്റിച്ചിറക്കി കഴിഞ്ഞാൽ, ഒരു വട്ടം ചുറ്റിച്ചിറങ്ങിയാൽ തന്നെ പ്രാവവിടെ നിന്നോളൂ 100%. ഓക്കെ, തൂവൽ കൊഴിച്ചായിട്ടുണ്ട്. കറക്റ്റ് ഫിറ്റാണ്, ഫിറ്റിന് യാതൊരുവിധ കുറവുമില്ല കേട്ടോ പ്രാവുകൾക്ക്. ഒക്കെ കറക്റ്റ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ക്വാളിറ്റി. ആ ബേഡുകൾ നൃത്തം തന്നെ കണ്ടില്ലേ, അത്രയും ക്വാളിറ്റിയിലാണ് അത് നിൽക്കുന്നത് തന്നെ. അവരുടെ ശൈലി തന്നെ അത്രയും ഗുഡായിട്ടാണ് നിൽക്കുന്നത്.
അടുത്തത് കേട്ടോ, ഒരു ചപ്പുണ്ട്. അതേപോലെ ഇതാ ഇതിന് ചുണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അത് ചെറുപ്പത്തിൽ അതിൻ്റെ ചുണ്ട് ഇതിൻ്റെ ഇടയിൽ
ഫുഡൊക്കെ എടുക്കും.
കുടുങ്ങിപ്പോയതാണ് കേട്ടോ. അങ്ങനെ പൊട്ടിപ്പോയതാണ്, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആ പറവയൊക്കെ ഉഷാറാണ്.
ഓക്കെ, പറവയൊക്കെ ഉഷാറാണ്. ഓക്കെ, മതി. ഇതാ അതാണ് കേട്ടോ. ഓക്കെ, ഇതാ ചപ്പ് കേട്ടോ. അടുത്ത രണ്ടെണ്ണമാണ് കേട്ടോ അത് കരിങ്കണ്ണായിട്ടുള്ള കുഞ്ഞിന്. ഇപ്പോൾ ലാസ്റ്റ് ഒരു കഴിഞ്ഞ ആഴ്ച ഇതേപോലെ ഞാൻ പറപ്പിച്ചിട്ട് ഇരുട്ടിന് പോയിട്ട് രാവിലെ വന്നതാട്ടോ ഈ കരിങ്കണ്ണ. അത് ഒരു 5 മണി സമയത്ത് പറപ്പിച്ചപ്പോൾ ഇരുട്ടിന് പോയി, എന്നിട്ട് രാവിലെ വന്നു. ഇതേ ഇരിക്കുന്ന കരിങ്കണ്ണ. ഓക്കെ, കേട്ടോ പാകിസ്ഥാനികൾ കേട്ടോ രണ്ടെണ്ണം. ഇത് പാകിസ്ഥാനി ആന്ധ്ര ക്രോസ് ആണ്. അത് പ്യൂർ പാകിസ്ഥാനി കേട്ടോ. നമ്മളെ അതായത് റാംപൂരി ലെവലിൽ പെടുന്ന പ്രാവുകളാണ്. ഇതിനൊന്നും പറപ്പിച്ചിട്ടില്ല കേട്ടോ, അവിടെ ഇരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ബ്രീഡിങ്ങിനേ പറ്റുള്ളൂ, പറപ്പിച്ച് ഇറക്കുക എന്ന് പറഞ്ഞ ടാസ്ക്കാണ് വരാൻ. ഓക്കെ, ഔട്ടായിൽ മറ്റേ പറന്നുകൊണ്ട് നിൽക്കുന്ന കേട്ടോ, നല്ല ഹൈറ്റിൽ കയറിയിട്ടുണ്ട്.
ഇല്ല ഇല്ല,
ഒന്നാ ആ ഇവ അതാ ഇതാണ് ഇപ്പോൾ നമ്മൾ പെട്ടപ്രാവ്. പിന്നെ ഇതാ ഈ ഇത് കേട്ടോ തൂവൽ കോച്ചിലെണ്ണ. അപ്പോൾ രണ്ട് പാകിസ്ഥാനികളുണ്ട് കേട്ടോ. വീണ്ടും രണ്ട് വെള്ളകൾ. ഇത് കഴിഞ്ഞ സീസണിൽ പറപ്പിച്ചിറക്കിയ പ്രാവ് കേട്ടോ ഞങ്ങൾ.
വെറൈറ്റി കണ്ണ
ഇത് കണ്ടോ, കണ്ണൊക്കെ കണ്ടില്ലേ, കഴിഞ്ഞ സീസണിൽ പറപ്പിച്ചിറക്കിയ പ്രാവാണ്. പിന്നെ ഇത് ഇവരുടെ
ഒറ്റപ്പറവാണ്.
ഇവിടെയുള്ള കുഞ്ഞന്മാരിൽ ഒപ്പമുള്ളതാണ്. ഇത് ഒറ്റപ്പറവയാണല്ലേ പ്രാവ് വരുന്നത്, സെറ്റായിട്ട് പിടിക്കുന്നില്ല. ഓക്കെ, എന്നാ കൊത്തൊഞ്ഞി വരെ ഇല്ലേ, തൂവൽ കൊഴിച്ചിൽ തന്നെ അല്ലേ അതിന്.
കൊത്തും, എന്തായാലും കൊത്തും.
വേണ്ട, പഴുത്ത പ്രാവിനെ കണ്ടു. ഇവരതിലൊക്കെ വലിയ പ്രാവ് കണ്ടോ. പിന്നെ ഏതാ വെള്ള, പിന്നെ ഏത് വെള്ള എന്നൊക്കെ ഓർമ്മയില്ല കേട്ടോ. അടുത്തത് കേട്ടോ, ഇത് നമ്മുടെ ബാമ്പൂച്ചി പെടുന്ന മെയിലാട്ടോ. ഓക്കെ, ബാമ്പൂച്ചിയിൽ പെടുന്നത്. ഇത് റാംപൂരിൻ്റെ വേറൊരു ടച്ച് പ്രാവ് കേട്ടോ. ഓക്കെ, കരിങ്കണ്ണായിട്ടുള്ള പ്രാവാണ്, ഫീമെയിലാണ്. നമ്മളിവിടെ പറപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടില്ല, കട്ട് ചെയ്തിട്ടല്ല വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ഇതേപോലത്തെ ഒരു മെയിൽ കൂടെ ഉണ്ട്. സെറ്റാക്കി വേണമെങ്കിൽ സെറ്റായിട്ട് തരാം കേട്ടോ. ഇതേപോലെ മെയിലിനും കൂടെ സെറ്റാക്കിയിട്ട് തരാം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞത് ബാമ്പൂച്ചി ടൈപ്പ് പറയും, ബാമ്പൂച്ചി ടൈപ്പ് കേട്ടോ. ഈ കഴിഞ്ഞ പ്രാവശ്യം നൃത്തം കണ്ട അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേഡ് കേട്ടോ. ബ്രീഡിങ്ങിനാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, പറപ്പിക്കണമെങ്കിൽ പറപ്പിക്കാം. ഇവരാണ് ആള്. ഓക്കെ, ഇനി നമ്മളടുത്തുള്ളത് ഇതായിരിക്കുന്നത് രണ്ടാൾക്കാരാട്ടോ. ഈ രണ്ടാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ഈ പ്രാവശ്യത്തെ കുഞ്ഞിനാണ്.
ഇത് രണ്ടും മൈനൻ്റെ കുഞ്ഞാണ്.
ഇത് രണ്ടും ഞങ്ങളുടെ മെയിൻ മൈനൻ്റെ കുഞ്ഞിനാണ് കേട്ടോ.
നമ്മളെ മെയിൻ മൈനൻ്റെ കുഞ്ഞാണ്.
ഇതിനെ എർലാടം പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറിയ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. പ്രാവ് ഇപ്പോൾ ഓക്കെയാണ്, പറക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ കഴിഞ്ഞ 2 വയസ്സായിട്ടുണ്ടാവും.
നമ്മളിവിടെ ബ്രീഡിങ്ങിന് അതിൻ്റെ വെച്ചിരിക്കുക.
ഇത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രം പറ്റുന്ന പ്രാവ് കേട്ടോ. ഓക്കെ, ഇതാണ് വരുന്നത്. ഓക്കെ, സുർമപ്പുള്ളി. ഇത് മറ്റേ പുറത്താപ്പൻ മൈന. ഇത് വേണമെങ്കിൽ പറപ്പിക്കാം കേട്ടോ, 100%. ഇതിനിപ്പോൾ ഒരു നാലാം കല്ല മൂന്നാം കല്ലായിട്ടുണ്ടാവുള്ളൂ.
നാലാം മൂന്നാം കൊല്ല.
ഓക്കെ, പക്ഷെ വലിപ്പം കാണുമ്പോൾ അത്യാവശ്യം നല്ല വലിയ ബേഡുള്ള പോലെ ഉണ്ടാവും കണ്ടോ. മെയിലാണ് കേട്ടോ. നാലാം കല്ല അഞ്ചാം കല്ലാണ് പ്രാവ്. ഇവിടെ ചുറ്റിച്ചിറക്കി പറപ്പിച്ചിറക്കുന്ന 3-4 മണിക്കൂറായിട്ടുണ്ട്. ആ സമയത്താണ് ഫാൽക്കനെ അറ്റാക്ക് ചെയ്തത്. അതായത് എല്ലാടൻ എന്ന് പറയും. പിന്നെന്താ നിങ്ങളവിടെ എന്താ പറയുന്നത് അറിയില്ല. അതിനെ പിടിച്ചിട്ട് അതിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാവും, ഒന്ന് ചെന്ന് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ ഇപ്പം ഇട്ടത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രാവ് കേട്ടോ. അപ്പം ഇത് ബ്രീഡിങ്ങിനാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ബ്രീഡിങ്ങിനാക്കാം. അതേപോലെ ഇവനെ വേണമെങ്കിൽ ബ്രീഡിങ് ആക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറപ്പിക്കാം. ഓക്കെ, ബാക്കിയുള്ള എല്ലാ കുഞ്ഞന്മാരെയും 100% പറപ്പിക്കാം കേട്ടോ. നിങ്ങൾക്ക് വിശ്വസിച്ച് പറപ്പിക്കാൻ പറ്റും 100%. ജസ്റ്റ് ഒന്ന് ട്രെയിൻ ചെയ്താൽ മതി. നമ്മൾ ഇത്രയും പ്രായമായിട്ട് നമ്മളാകെ ഒരു മണിക്കൂർ അല്ല, ഒരു മണിക്കൂറിൻ്റെ അടുത്തല്ല ആക്കിയിട്ടുണ്ടല്ലോ. എല്ലാം രാവിലെ പറപ്പിച്ചിറക്കിയ പ്രാവുകളാണ് എല്ലാം. ഇത് 2-3 എണ്ണത്തിനെ 1-2 മണിക്കൂറാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ ഇതായി കഴിഞ്ഞ ആഴ്ച നമ്മൾ പറപ്പിച്ചപ്പോൾ ഇരുട്ടിന് പോയിട്ട് പിറ്റത്തെ ദിവസം രാവിലെ വന്ന പ്രാവാണിത്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോന്നിനും അതിൻ്റെ സമയം കിട്ടുന്നില്ല എല്ലാത്തിനും നമ്മൾ പറപ്പിക്കാനായിട്ട്. നമ്മളാകെ രണ്ടാൾക്കാരും പണിയിലായതുകൊണ്ട് തന്നെ ആകെ കിട്ടുന്ന 1 മണിക്കൂർ 2 മണിക്കൂറാണ്. അത് ഈ ഇങ്ങനെ പറപ്പിച്ച് ഓരോന്നിനും ഓരോന്നിനും പറപ്പിച്ചിറക്കുന്നത് അങ്ങനെയാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇവരൊക്കെയാണ് കൊടുക്കാനുള്ള പ്രാവുകൾ. ഓക്കെ, ഇനി ഒരാളും കൂടെ ഉണ്ട് ചപ്പ്, അത് പറക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതിനെ കൊടുക്കാനുള്ളതല്ല കേട്ടോ, ഇത് നമ്മളെ ട്രെയിനറാണ്. നിങ്ങൾ ട്രെയിനറായിട്ട് ഉപയോഗിക്കാനായിട്ട് രണ്ട് പ്രാവിനെ വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ, ഇവർ രണ്ടാളും കറക്റ്റാണ് കേട്ടോ. അതായത് കറക്റ്റ് ട്രെയിൻ ചെയ്തിട്ട് ഇറക്കി തരുന്ന ഇവർ രണ്ടാളാണ് നമ്മളതിൽ. നമുക്കിപ്പോൾ ഓൾറെഡി നമുക്ക് അവർ രണ്ടാളുണ്ടായതുകൊണ്ട് നമുക്ക് ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. രണ്ടാൾക്കാരും കറക്റ്റായിട്ട് വന്നിരുന്നോളൂ കേട്ടോ. നമ്മളിവിടെ ചുറ്റിക്കാൻ ഇറക്കുന്നത് അവരല്ലെങ്കിൽ ഇവരെയാണ് ചുറ്റിക്കാൻ ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കള്ളപ്രാവാക്കിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് പ്രാവുകളാണ് ഇരിക്കുന്നത്. ഓക്കെ, ഒരെണ്ണം ഡബിൾ കണ്ണിൽ വെള്ള, ഒരെണ്ണം ഇത് ഇതണ്ട് ആന്ധ്ര അല്ലേ?
ആന്ധ്ര ആന്ധ്ര.
എൻ്റെ ആ പറഞ്ഞത് നമ്മുടെ ആന്ധ്രൻ്റെ കുഞ്ഞാണല്ലേ. ഓക്കെ, നമ്മളിതിനെ പറപ്പിച്ചിട്ടില്ല കേട്ടോ. പറപ്പിക്കാനുള്ള അവസരം നമ്മൾ കൊടുത്തിട്ടില്ല. വേഗം ചുറ്റിച്ചിറക്കാനുള്ള ഒരു പ്രാവാക്കിയിട്ട് വെച്ചേക്കുന്ന രണ്ടെണ്ണമാണ് ഇത് രണ്ടാൾ കേട്ടോ. ഇതാ ഇവനും ഇതായിരിക്കുന്നത് ഇതാ. ഓക്കെ, ഇവനെ നമ്മൾ ഇതേപോലെ ട്രെയിനറാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ കണ്ടല്ലോ, ഇവരൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യം സെയിലിനിടുന്ന ബേഡുകൾ കേട്ടോ. ഒക്കെ 100% ക്വാളിറ്റി ബേഡുകളാണ്. നിങ്ങൾ ആവശ്യക്കാർ മാത്രം വിളിച്ച് കോൺടാക്ട് ചെയ്യാം കേട്ടോ, പ്ലീസ്. ഓക്കെ, അല്ലാത്തവർ വെറുതെ 200 തരാം 300 തരാം എന്ന് പറഞ്ഞിട്ടുള്ളവരൊക്കെ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, പക്ഷേ നമുക്ക് എല്ലാം ഹൈ ക്വാളിറ്റി ബ്രീഡാണ് കേട്ടോ. ഓക്കെ, നമ്മളടുത്ത് നേരത്തെ പറഞ്ഞ പ്രാവത താന്നു വന്ന് ഇരിക്കാനായിട്ട് വരുന്നുണ്ട്. നമുക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം അതിനുണ്ട് ഇറക്കണം വേഗം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യാം. ഏതാണ് വേണ്ടത്, ഏത് സെറ്റാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവും, ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ thanks for watching. ഈ പ്രാവശ്യം സീസണിൽ ഉഷാറാക്കാം കേട്ടോ, നമ്മളെ കുഞ്ഞന്മാരുണ്ട്. Okay, bye bye guys.